ഹായ്, ഹലോ, ഞാൻ നിംസ് നിംസ് ട്രിപ്പിൾ സെവൻ ടാറോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാർഡ്സിൻ്റെ മീനിങ്ങിലേക്ക് പോവാം. അതിന് മുന്നൊരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. റീഡിങ്ങിലേക്ക് പോവാം. ഇന്ന് ആദ്യത്തെ കാർഡ് നയൻ ഓഫ് സ്വാർട്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജിയാണ്. നൈറ്റ് മെയർ കാണുന്നൊരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അവർ വറി ചെയ്യാണ്. അവർക്ക് ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് വളരെയേറെ മാനസികമായിട്ട് വേദനയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അവർ ഭയപ്പെടുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. ആ പിക്ചർ നോക്കി തന്നെ മനസ്സിലാവും, രാത്രികാലങ്ങളിൽ ദുസ്വപ്നം കാണുന്നൊരു വ്യക്തിയുടെ എനർജി. നിങ്ങളും അവരും തമ്മിലുള്ള പാസ്റ്റിലുണ്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളും ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവർ ചെയ്ത തെറ്റ് എന്ത് തന്നെ ആയാലും അതവർ മനസ്സിലാക്കുകയാണ്. ഈ ഒരു സെപ്പറേഷൻ, ഈ ഒരു നോ കോണ്ടാക്ട്സിന് കാരണം അവരാണെന്ന് അവർ ഇപ്പോൾ തിരിച്ചറിയാണ്. Next card nine of wands കാർഡാണ്. ഒരു ഡിസിഷനെയാണ് ഇവിടെ കാണിക്കുന്നത്, ഒരു തീരുമാനമെടുക്കൽ. അവർ ചെയ്ത തെറ്റിനെ അവർ മനസ്സിലാക്കുമ്പോൾ, നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം അവർക്ക് വരുമ്പോൾ അവർ ഒരു ഫൈനൽ പുഷ് ചെയ്യാനായിട്ട് തയ്യാറായി വരികയാണ്. ഒരു ഡിസ്റ്റൻസ് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മുൻപ് നിങ്ങളവരെ ചേസ് ചെയ്തു പോയിരുന്നു. നിങ്ങളും അവരും സെപ്പറേഷനിലായ ആ നിമിഷത്തിൽ പോലും നിങ്ങൾ അവർക്കൊരു വേദന ഉണ്ടാകണ്ട വിചാരിച്ചിട്ട് നിങ്ങൾ കോൾ ചെയ്തിരുന്നു, മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ അത് അവരെ റിജക്റ്റ് ചെയ്യുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് നിങ്ങൾ എന്താന്ന് മനസ്സിലായിട്ടില്ല, നിങ്ങളുടെ വാല്യൂ അവർക്ക് മനസ്സിലായിട്ടുണ്ടായില്ല. നിങ്ങളെപ്പോഴും അവൈലബിൾ ആയിരുന്നു. ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ പോകുമായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഒരു ഡിസ്റ്റൻസ് ഇട്ടിരിക്കുകയാണ്. കുറേയൊക്കെ നിങ്ങൾ അവരുടെ പിന്നാലെ പോയി എങ്കിലും ഇപ്പോൾ നിങ്ങൾ ഒരു ഡിസ്റ്റൻസ് ഇട്ടുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഒരു മിസ്സിങ് അവർക്ക് ഫീൽ ചെയ്യുകയാണ്, ഒരു ഡിസ്റ്റൻസ് അവർക്ക് ഫീൽ ചെയ്യുകയാണ്. ഇപ്പോൾ അവരാണ് നിങ്ങളെ ചേസ് ചെയ്യുന്നത്, അവരാണ് ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് തയ്യാറായിട്ടുള്ളത്. അവരുടെ ലൈഫിൽ ഒരുപാട് ഡിഫിക്കൽട്ടീസ് അവർ നേരിടുന്നുണ്ട്. അവരൊരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. അവരുടെ കരിയറിലാവാം, അവരുടെ ലൈഫിലാവാം, എന്ത് തന്നെ ആയാലും അവർ ചെയ്ത തെറ്റ് മൂലമാണ്, അവർ നിങ്ങളെ വേദനിപ്പിച്ചത് മൂലമാണ് ഇത് സംഭവിച്ചതെന്ന് അവർ ചിന്തിക്കുകയാണ്. അപ്പോൾ അവരൊരു ആക്ഷൻ എടുക്കാനായിട്ട് തയ്യാറാകുന്നു. മുൻപ് അവർക്കൊരു തീരുമാനമെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായില്ല. കാരണം നിങ്ങളെ പൂർണ്ണമായിട്ടും അവർ മനസ്സിലാക്കിയിട്ടുണ്ടായില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങളെന്ന വ്യക്തിയുടെ ആ ഒരു പ്രസൻസ് ഇല്ലായ്മ, ഒരു ഡിസ്റ്റൻസ് അവർക്ക് വളരെയേറെ മാനസിക സമ്മർദ്ദത്തിലേക്ക് എത്തിക്കുകയാണ്.
അവർ താൽക്കാലികമായിട്ടല്ല നിങ്ങളെ ലൈഫിലേക്ക് ക്ഷണിക്കാനായിട്ട് പോകുന്നത്, ലൈഫ് ലോങ് അവരുടെ ജീവിതത്തിലേക്ക് അവർ ക്ഷണിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യാനായിട്ട് തയ്യാറായെന്നാണ് നെക്സ്റ്റ് കാർഡ് പറയുന്നത്. ത്രീ ഓഫ് വാൻഡ്സ് കാർഡ്. ഇവിടെ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നൊരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. ഒരു വെയിറ്റിംഗ് എനർജിയാണ്. അവർ മാനിഫെസ്റ്റ് ചെയ്യാണ്, അവർ യൂണിവേഴ്സിൽ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുമൊത്തുള്ള ഒരു ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുകയാണ്. അവർക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടാനായിട്ട് അവർ എഫേർട്ട് എടുക്കാൻ തയ്യാറായിരിക്കുകയാണ്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട്, വെയിറ്റ് ചെയ്തുകൊണ്ട് അവർ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിക്കാണുന്നുണ്ട്. ഒരു ഓപ്പർച്യൂണിറ്റി അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളൊന്ന് കാണുവാനും കുറേ കാര്യങ്ങൾ സംസാരിക്കുവാനും അവർ ആഗ്രഹിക്കുന്നു. ഒരു കമ്മ്യൂണിക്കേഷന് അവർ തയ്യാറാണ്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ വളരെ പ്രോഗ്രസ് ആണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്, പോസിറ്റിവിറ്റിയാണ് ഫീൽ ചെയ്യുന്നത്. അവർ നിങ്ങളിലേക്ക് വരുന്നത് റൈറ്റ് ഡയറക്ഷനിലാണെന്നുള്ള തിരിച്ചറിവ് അവർക്ക് വരികയാണ്. അവർ മടങ്ങി വരും. അവരുടെ സ്വപ്നം അവർ യാഥാർത്ഥ്യമാകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഓൺ the way ആണ്. Next card ace of swords കാർഡാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ്. ഒരു ക്ലാരിറ്റി ഈ റിലേഷൻഷിപ്പിൽ വരുത്തണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് കാണുവാനായിട്ട്, കുറച്ച് നേരം നിങ്ങളോടൊത്ത് സ്പെൻഡ് ചെയ്യുവാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അവരുടെ മെമ്മറി ഓർ തോട്ട് എന്നാണ് ഈ കാർഡ് പറയുന്നത്. അവർ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ ഒരു സക്സസ് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ അവർക്ക് വേണം. ആ ഒരു പേർപ്പസ്, ആ ഒരു ഉദ്ദേശത്തിലാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. നിങ്ങളില്ലാതെ അവർക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇനി സാധിക്കില്ല. ആ ഒരു തിരിച്ചറിവ് അവർക്കിപ്പോൾ വന്നിട്ടുണ്ട്. ആരൊക്കെ കാരണമാണോ നിങ്ങളും അവരും തമ്മിൽ ഒരു സെപ്പറേഷൻ വന്നിട്ടുള്ളതെങ്കിൽ അതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് അവരവരെ തന്നെ ട്രസ്റ്റ് ചെയ്യാണ്. അവരവർ തന്നെ മോട്ടിവേഷൻ കൊടുക്കുകയാണ്. നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ള തിരിച്ചറിവ് അവരിലേക്ക് വരികയാണ്. നെക്സ്റ്റ് കാർഡ് നിങ്ങളുടെ എനർജിയാണ്. എയ്റ്റ് ഓഫ് കപ്സ് കാർഡാണ്. ഇവിടെ ലെറ്റിംഗ് ഗോ എന്നാണ് ഈ കാർഡ് പറയുന്നത്. കുറേ നിങ്ങൾ അവരെ ചേസ് ചെയ്തു, കുറേ നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യാൻ പോയി, നിങ്ങൾക്ക് മടുത്തു. നിങ്ങളിപ്പോൾ മാറി ചിന്തിക്കുന്നത് സെൽഫ് ലവ് ആണ്. നിങ്ങളുടെ കാര്യങ്ങളേക്കാണ് നിങ്ങൾ നോക്കി കാണുന്നത്. നിങ്ങൾ റിയലൈസ് ചെയ്യുന്നത്, ഞാൻ എന്തിനാണ് അവരുടെ പിന്നാലെ ഇങ്ങനെ പോകുന്നത്? അവർക്ക് എന്നോട് താല്പര്യമുണ്ടെങ്കിൽ, എൻ്റെ സ്നേഹം ജെനുവിനാണെന്ന് അവർ എന്ന് മനസ്സിലാക്കുന്നോ അന്ന് അവർ മടങ്ങി വരട്ടെ. അങ്ങനെ ഇരിക്കുന്ന നിങ്ങളുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് വേദന ഇല്ല എന്നല്ല പറയുന്നേ, നിങ്ങൾ ഒരുപാട് വേദനിക്കുന്നുണ്ട്.
നിങ്ങളെ മനസ്സിലാക്കാതെയല്ല അവർ പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ മനസ്സിലാക്കിയിട്ട് പൂർണ്ണമായിട്ടും ഒരു ശുദ്ധ മനസ്സോട് കൂടിയിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. സമയമെടുത്ത് അവർ മനസ്സിലാക്കിയിട്ട് തിരിച്ചു വരട്ടെ, ഞാൻ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. ആ ഒരു സിറ്റുവേഷനാണ് നിങ്ങളുടെ എനർജി ആയിട്ട് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളിപ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് പോസിറ്റിവിറ്റി വരണമെന്ന് ആഗ്രഹിക്കുകയാണ്. നിങ്ങളിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്തണമെന്ന് ആഗ്രഹിക്കുകയാണ്. നിങ്ങളും അവരും തമ്മിൽ സ്നേഹിച്ച ആ ഒരു നിമിഷത്തിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. എന്നാൽ നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് എനിക്ക് ചെയ്യാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ അവരുമൊത്തുള്ള നിമിഷത്തിൽ ചെയ്യാൻ വെച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ അവർക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഇനി ഞാനത് ചെയ്യട്ടെ, എൻ്റെ ഇഷ്ടങ്ങളെ നോക്കിക്കാണട്ടെ. അപ്പോൾ അവരോടുള്ള സ്നേഹം ഉള്ളിൽ വെച്ചുകൊണ്ട്, അവരുടെ സ്നേഹം എവിടെയും പോവില്ല എന്ന് നിങ്ങൾക്കറിയാം, അവർക്കറിയാം. പക്ഷെ അവർക്ക് ഭയമാണ് കാണിക്കുന്നത്, നിങ്ങളെ നഷ്ടപ്പെടുമോ, നിങ്ങളില്ലാതെ പറ്റില്ല എന്നവർ തിരിച്ചറിഞ്ഞു വരികയാണ്. നിങ്ങൾക്കിവിടെ സംഭവിക്കുന്നത് നിങ്ങൾ വെയിറ്റ് ചെയ്യാണ്, പക്ഷെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു നിമിഷങ്ങൾ നിങ്ങൾ എൻജോയ് ചെയ്യാൻ പോവാണ്. ആ ഒരു കാര്യത്തിലേക്ക് നോക്കി കാണാണ്. Next card wheel of fortune ആണ്. ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നു, നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവാൻ പോകുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളെന്ന വ്യക്തി എന്നു മുതൽ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയോ അന്നു മുതൽ നിങ്ങളിലേക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. ആദ്യം ചെയ്യേണ്ടത് സെൽഫ് ലവ് ആണ്. അവനവനെ തന്നെ ഇഷ്ടപ്പെടുക, അവനവനിലെ വിശ്വാസം അർപ്പിക്കുക, നിങ്ങളെ കൊണ്ട് ചെയ്യാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി അവനവൻ ഇഷ്ടപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും ഒരു മാറ്റാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ മടങ്ങി വരവ്. നിങ്ങൾ ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നത്, ആ ഒരു കാര്യം യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോവാണ്. വീല് കറങ്ങിക്കൊണ്ട് ആ ഒരു ബാഡ് കർമ്മ എൻഡായിക്കൊണ്ട് നിങ്ങളിലേക്ക് ഗുഡ് കർമ്മ വരികയാണ്. പോസിറ്റീവായിട്ട് വിശ്വസിക്കുന്ന, പ്രപഞ്ചത്തിൽ യൂണിവേഴ്സിൽ വിശ്വസിക്കുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. നിങ്ങൾ ഒരു എക്സ്പീരിയൻസിലൂടെ കടന്നു പോവുകയാണ്. ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിനെ ബെറ്റർ ആക്കാനുള്ള ഓരോ കാര്യങ്ങളാണ്. ഓരോ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് നിങ്ങൾക്കിപ്പോൾ ധൈര്യം വന്നിട്ടുണ്ട്, കറേജ് വന്നിട്ടുണ്ട്. ആരുമില്ലെങ്കിലും എന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു കറേജ് അങ്ങനെ വന്നിട്ടുള്ള ഓരോ വ്യക്തിക്കും നിങ്ങളുടെ പേഴ്സണ് മാറ്റം തന്നെയാണ് കാണിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. നിങ്ങളുമൊത്തുള്ള ഒരു ഫ്യൂച്ചർ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർ പരിശ്രമിക്കുന്നു എന്നാണ് നെക്സ്റ്റ് കാർഡ് പറയുന്നത്. ഫൈവ് ഓഫ് വാൻഡ്സ് കാർഡ്. അവർ പല തവണകളായിട്ട് നിങ്ങളെ കാണുവാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്.
നിങ്ങളും ആഗ്രഹിച്ചിട്ടുണ്ട്. എന്നാൽ പല സന്ദർഭങ്ങളിലായിട്ട് അവിടെ ബ്ലോക്ക് വരിക ചെയ്തിട്ടുള്ളത്. വ്യക്തികളായിരിക്കാം, സാഹചര്യമായിരിക്കാം. എന്നാൽ അവർ വീണ്ടും പരിശ്രമിക്കുന്നുണ്ട്. നിങ്ങളെ കാണുവാനും നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുവാനും അവർ ആഗ്രഹിക്കുന്നു. ഇപ്പോഴും പരിശ്രമിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവർ തോറ്റുപോയിട്ടുണ്ട്. നിങ്ങളെ കാണുവാനായിട്ട് അവർ ആഗ്രഹിച്ച ആ ഒരു ദിവസം അവർക്ക് വരാനായിട്ട് സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരാനായിട്ട് സാധിച്ചിട്ടില്ല. എന്നാൽ വീണ്ടും പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. ആരോ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്ന ആരോ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നീ കോണ്ടാക്ട് ചെയ്തോളൂ, അവരോട് സംസാരിക്കൂ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു വ്യക്തത വരുത്തൂ, എന്താണ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചതെന്ന് പറയൂ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരോ ഉണ്ടെന്ന് ഇവിടെ പറയാണ്. നെക്സ്റ്റ് കാർഡ് ചാരിയറ്റാണ്. അവരുടെ മടങ്ങി വരവാണ് കാണിക്കുന്നത്. അവരുടെ മനസ്സിലെ ആ ഒരു ഇമോഷനെ, അവരുടെ മനസ്സിലെ ഒരാഗ്രഹത്തെയാണ് കാണിക്കുന്നത്. സ്പീഡായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കാനായിട്ട് അവർ തയ്യാറായിരിക്കുന്നു. നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള എനർജി അവർക്ക് കിട്ടിക്കഴിഞ്ഞു. ഇപ്പോൾ അവർ വിശ്വസിക്കുന്നത് അവരുടെ മനസ്സിനെയാണ്. അവർ ട്രസ്റ്റ് ചെയ്യുന്നത് അവരിലെ വിശ്വാസത്തെയാണ്. നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് മാറിപ്പോയിട്ടുള്ള എനർജിയും ആവാം. ആരൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തടസ്സം നിന്നാലും യൂണിവേഴ്സ് ഇതൊക്കെ കാണുന്നുണ്ട്. യൂണിവേഴ്സാണ് നിങ്ങളെ തമ്മിൽ കണ്ടുമുട്ടാനായിട്ട് ഇടവരുത്തിയിട്ടുള്ളത്. ഒരു വ്യക്തിയെ നമ്മൾ കണ്ടുമുട്ടുക, അവരെ നമ്മൾ പിന്നെ നമ്മുടെ ലൈഫിലൊരു ഭാഗമായി മാറുക, പിരിയാൻ പറ്റാത്ത അത്രയും മാനസികമായിട്ടുള്ള അടുപ്പം തോന്നുക, ഇത് നമ്മൾ നമ്മൾ തന്നെ സൃഷ്ടിക്കുന്നതല്ല. എന്തോ ഒരു അടുപ്പം തോന്നുന്നു, എന്തോ ഒരു മുൻജന്മ ബന്ധം തോന്നുന്നു, എവിടെയോ കണ്ടുമുട്ടിയതുപോലെ തോന്നുന്നു. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ റിലേഷൻഷിപ്പിൽ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് അവിടെ യൂണിവേഴ്സിന്റെ പ്രവർത്തനം തന്നെയാണ് നടന്നിട്ടുള്ളത്. നിങ്ങളും അവരും തമ്മിലുള്ള ഈ ഒരു ജീവിതം എന്ന് പറയുന്നത് യൂണിവേഴ്സ് ബ്ലെസ്സിങ്സ് കൊണ്ടുവരുന്നു. ഫ്യൂച്ചർ നിങ്ങളുടേതാണ്. നിങ്ങളുടെ പേഴ്സന്റെ മടങ്ങി വരവാണ് ഇവിടെ കാണിക്കുന്നത്. Bottom of the deck current feeling ആണ്, കറണ്ട് എനർജിയാണ്, നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ്. ഫോർ ഓഫ് കപ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സണ് ഒത്തിരി കാര്യങ്ങൾ അവരിലുണ്ടെങ്കിൽ പോലും നിങ്ങളെ മിസ് ചെയ്യുന്നു, നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്ക് വളരെയേറെ മിസ്സിംഗ് ആണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങളെ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ അവർ ആഗ്രഹിക്കുന്നുണ്ട്, പാസ്റ്റുമായിട്ട് കണക്ട് ചെയ്യുന്നു, നിങ്ങളുടെ നല്ല നിമിഷങ്ങളെ അവർ ഓർത്തെടുക്കുന്നു. അവർ വെയിറ്റ് ചെയ്യാനായിട്ട് തയ്യാറാണ്. അവർ നല്ലൊരു ഹെൽത്തി ബൗണ്ടറി സൃഷ്ടിച്ചുകൊണ്ട് നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്, ഫ്യൂച്ചറിലേക്കായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്, ഒരു സാഹചര്യത്തിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്ന നിങ്ങളുടെ പേഴ്സൺ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളാണ് താൽക്കാലികമായിട്ട് മാറി നിൽക്കുന്നത്, ഒരു ഡിസ്റ്റൻസ് ഇട്ട് മാറി നിൽക്കുന്നത്. എന്നാൽ ഈ റിലേഷൻഷിപ്പിൽ ഒരു എൻഡ് സംഭവിക്കില്ല. നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് ആഗ്രഹിക്കുന്ന എല്ലാ തിരിച്ചറിവുകളും വന്നിട്ടുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് വരും.
ഈ റീഡിംഗ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിംഗ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.